അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മിൽ പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ശരീരത്തിലെ നഖങ്ങളും മുടികളും നീക്കിക്കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യണം എന്നത്. എന്നാൽ പരിശുദ്ധമായ ദീൻ പഠിപ്പിച്ചത് നമ്മുടെ ശരീരത്തിലെ എന്ത് സാധനവും വേർപിരിഞ്ഞാൽ, അത് മുടിയാവട്ടെ, നഖമാവട്ടെ, ശരീരത്തിൻ്റെ അവയവങ്ങളാവട്ടെ, ഏത് സാധനവും നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞാൽ അത് മറവ് ചെയ്യണമെന്നതാണ് ശരീഅത്തിൻ്റെ നിയമം. അത് സുന്നത്തും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഏതെല്ലാം മുടികളുണ്ടോ, നീക്കൽ പ്രത്യേകം സുന്നത്താക്കപ്പെട്ട മുടികൾ, അതുപോലെ നഖങ്ങൾ, അതെല്ലാം കൃത്യമായി വേർപിരിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ വേർപിരിച്ചാൽ നാം അത് മറവ് ചെയ്യൽ അനിവാര്യമാണ്. അപ്പോൾ നമ്മിൽ പലർക്കും മറവ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഉദാഹരണം, വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ ഫ്ലാറ്റുകളിലും അതുപോലെ ജോലികൾ ചെയ്യുന്ന സ്ഥലത്ത് മറവ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ കാണാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണം എന്ന് പോലും ചിലർ ചോദിക്കാറുണ്ട്. അവർ ക്ലോസറ്റിലും മറ്റും അത് ഇടുകയാണ് ചെയ്യാറുള്ളത്. യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചത് മറവ് ചെയ്യണം എന്നതാണ്. അത് സുന്നത്ത് കൂടിയാണ്. അത് സുന്നത്തിന് എതിര് ചെയ്യൽ കറാഹത്താണ്. സുന്നത്താണ് എന്നുള്ളതിൽ പ്രത്യേകിച്ച് മറവ് ചെയ്യണമെന്നത് മൊയ്തീൻ ശേഖ് റളിയല്ലാഹു അൻഹു തൻ്റെ ഒന്യത്ത് എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് തന്നെ മറവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ അവർ ക്ലോസറ്റിലും മറ്റുമിടുന്നത് ഹറാമാണോ എന്നാണ് അവർ ചോദിച്ചത്. ഹറാമില്ല, പക്ഷേ കറാഹത്ത് ഉണ്ടാകുന്നതാണ്, കറാഹത്താകും. അപ്പം അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ അത് മറവ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹു നല്ലത് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.